ഹലോ ഗൈസ്, അപ്പം ഇന്ന് അമ്മയും ഞാനും കുഞ്ഞാപ്പിയും ഏട്ടാപ്പും പിന്നെ ചിറ്റയുണ്ട്. ചിറ്റയെ വിളിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെല്ലാരും കൂടി ഇന്ന് പന്തളത്ത് പോവാണ് അല്ലേ അമ്മ?
അതെ.
അവിടെ
ഒത്തിരി ആഗ്രഹമായിരുന്നു പോകണമെന്ന്. പിന്നെ പെട്ടെന്ന് രാത്രിയിലൊന്നും തീരുമാനിച്ചില്ല. ഇപ്പം രാവിലെ അതാ ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് ഇന്നലെ ഒന്നും ആരോടും പറയാഞ്ഞതും അതാ. ഞങ്ങൾ രാവിലെ അത് പെട്ടെന്ന് അങ്ങ് പോകാൻ ഒരുങ്ങി.
രാവിലെ എഴുന്നേറ്റപ്പോ ഒരു തോന്നല്. അപ്പൊ ചോദിച്ചപ്പോ ഏട്ടൻ പറഞ്ഞാ പോയേക്കാം.
അച്ഛൻ വരുന്നില്ല. അച്ഛൻ ഇന്ന് ഒരുപാട് ഞായറാഴ്ച അച്ഛനും അച്ഛന്റെ അയൽക്കൂട്ടം, അച്ഛൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ പോകോളാൻ പറഞ്ഞു.
അച്ഛന് ലോട്ടറിയും കയ്യിലുണ്ട്, അയൽക്കൂട്ടമുണ്ട്, വേറെ ഏതാണ്ടൊക്കെ പരിപാടിയാ. വരുന്നില്ല.
വന്നോ?
അങ്ങനെ ഞങ്ങള് കൂടെ ചിറ്റ വേണ്ട അവിടെ വന്ന് നിപ്പുണ്ട്. അപ്പൊ ചിറ്റയും കൂടെ വിളിച്ചിട്ട് നമുക്ക് പന്തളത്തേക്ക് പോകാം. ഒരുപാട് പേര് കമന്റിൽ കൂടെ ചോദിച്ചായിരുന്നു, പന്തളം കൊട്ടാരത്തിൽ പോകുന്നില്ലേ, അവിടെ തിരുവാഭരണം കാണാൻ പോകുന്നില്ലേ എന്നൊക്കെ. അപ്പം അതിങ്ങനെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പം ഇന്നാണ് അതിനുള്ളൊരു സമയം ഒത്തത്. ഞായറാഴ്ചയാണ്, അവധിയാണ്. അപ്പം ഇന്ന് പോകാമെന്ന് കരുതി. അപ്പം നമുക്ക് ചിറ്റയൊക്കെ വിളിച്ചിട്ട് പന്തളത്തോട്ട് പോകാം. അതാ നോക്കൂ, അതാ നോക്കൂ, ഈ കുട്ടിയെ കാണുന്നുണ്ടോ നിങ്ങൾ? അങ്ങനെ ചിറ്റയും നമ്മൾ പിക്ക് ചെയ്തു. തുറക്കാൻ പറ്റുന്നില്ല.
ഇവിടെ അവത്തേനെ വീട്.
ആ ഓ, ആ തുറക്കും. അങ്ങനെ തുറന്നു.
അയ്യോ, ഹായ്.
ഹായ്. ആണ്ട് അങ്ങനെ ചിറ്റി നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മള് പന്തളത്തേക്ക് പോകാം.